വഴിക്കടവിൽ ഒരു വിദ്യാർത്ഥി പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ യു ഡി എഫ് ഗൂഢാലോചന, പ്രതിപക്ഷ ഗൂഢാലോചന ആരോപിച്ച ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ആ പ്രസ്താവനയിൽ നിന്നും മലക്കം മറിഞ്ഞതിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യമാണ് അദ്ദേഹത്തിന് മാറ്റി പറയേണ്ടി വന്നത്. പറഞ്ഞത് എന്താണെന്നെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. അതേ അവസരത്തിൽ അദ്ദേഹം പറഞ്ഞതിനെ മുഴുവൻ പിന്തുണച്ച ഒരാളുണ്ട്, സി പി എമ്മിൻ്റെ സംസ്ഥാന secretary M V Govindan. M V Govindan ആ ഗൂഢാലോചന എന്നുള്ള വാക്ക് ആവർത്തിക്കുകയുണ്ടായി. മന്ത്രിക്ക് പിന്തുണ നൽകിക്കൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ആ ഗൂഢാലോചന വാദവും എം വി ഗോവിന്ദൻ പിൻവലിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പിൻവലിച്ച് മാപ്പ് പറയണം, നിലമ്പൂരിലെ ജനങ്ങളോട് മാപ്പ് പറയണം. തെറ്റായ മന്ത്രി പറഞ്ഞു, മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അങ്ങനെ പറയാമല്ലോ, പറഞ്ഞത് എന്താണെന്ന് നിങ്ങളുടെ കയ്യിലുണ്ട്. പറഞ്ഞത് തിരിഞ്ഞു കയറിയപ്പോഴാണ് അതിൽ നിന്ന് മാറി ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതിലേക്ക് വന്നത്. അതിനെ പിന്തുണച്ച, ഗൂഢാലോചന വാദത്തെ പിന്തുണച്ച എം വി ഗോവിന്ദന്റെ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയാം. ഇന്നിപ്പോൾ അത് പോയപ്പോൾ പന്നിക്കണി പോയി കഴിഞ്ഞപ്പോൾ ഒരു പുതിയ സാധനമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. Jamaat Islami welfare party U D F സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തു. ഇത് വർഗീയ കക്ഷികളുമായിട്ടുള്ള യു ഡി എഫിൻ്റെ ബന്ധത്തെയാണ് ഇത് കാണിക്കുന്നത് എന്നുള്ളൊരു പുതിയ ആരോപണവുമായി സാക്ഷാൽ ഗോവിന്ദൻ പിന്നെയും വന്നിരിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത് ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള സി പി എം നേതാക്കന്മാരുടെ മുൻകാല പ്രസ്താവനകളാണ് ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ചും വെൽഫെയർ പാർട്ടിയെക്കുറിച്ചും. ഒന്ന്, രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം പറഞ്ഞു, മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ദേശീയ സാർവദേശീയ രംഗത്തേക്ക് ഒക്കെ ജമാഅത്ത് ഇസ്ലാമിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, അവരുടെ പിന്തുണയെ. പിണറായി വിജയൻ പറഞ്ഞതാണ്. ശ്രീ ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്നയാൾ ജമാഅത്ത് പിന്തുണ നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു. ജമാഅത്തെ ഇസ്ലാമി പിന്തുണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനൊന്നിൽ ജമാഅത്ത് ഇസ്ലാമിയായി ഉണ്ടായ ചർച്ചയ്ക്ക് ശേഷം അവരുമായിട്ട് ചർച്ച നടത്തി. അതിനുശേഷം വടക്കാഞ്ചേരിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ സമ്മേളനത്തിൽ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയുമായി മുമ്പും ചർച്ചകൾ നടത്താറുണ്ട്. എന്നെ കാണാൻ അവർ തലയിൽ മുണ്ടിട്ടല്ല വന്നത്, ഒരു രഹസ്യ ചർച്ചയല്ല, അവർ നേരിട്ടാണ് വന്നത്. ഇതിനു മുൻപ് ചർച്ച നടത്തിയിട്ടുണ്ട് പിണറായി വിജയൻ. ഇനി അതുപോലെ ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി, അത് രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന വിഡ്ഢിത്തം ഞങ്ങൾ പറയില്ല. സി പി എമ്മിന്റെ നിലപാടുകൾ പ്രശ്നാധിഷ്ഠിതമാണ്. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്നോ അല്ലെന്നോ പറയാൻ തയ്യാറല്ല. സി പി എം അങ്ങനെ മുമ്പും പറഞ്ഞിട്ടില്ല. സാമ്രാജ്യത്വ വിരുദ്ധത ഉൾപ്പെടെയുള്ള നില വിഷയങ്ങളിൽ ഇരു കൂട്ടർക്കും ഒരേ നിലപാടാണുള്ളത്. ഇനി വിവാദങ്ങളെക്കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞത്, ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുമായി സംസാരിച്ചത് വാസ്തവമാണ്, ചർച്ച നടത്തിയത്. ഇനി അഭിപ്രായം വ്യക്തമാക്കേണ്ടത് അവരാണ്. അവർ ഒരു കൂട്ടം നേതാക്കൾ മാന്യമായി ഞങ്ങളെ വന്ന് കണ്ട് സംസാരിച്ചു. ഒരു കൂട്ടർ വന്ന് സംസാരിച്ചു എന്ന് കേൾക്കുമ്പോഴേക്കും കോൺഗ്രസ് എന്തിനാണ് വേവലാതിപ്പെടുന്നത്? ഇതാണ് ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള പൂർവ്വകാല ബന്ധം. ഞാൻ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ്. ആറ് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഞാൻ മത്സരിച്ച ആറ് തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി പിന്നീടുണ്ടാണ് എനിക്കെതിരായിരുന്നു. കാരണം എന്താ, അവർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൂടെയായിരുന്നു. അവർ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ആ ദേശീയ തലത്തിൽ കോൺഗ്രസ് ഭരണം വർഗീയതയെ തോൽപ്പിക്കുക എന്നുള്ള സ്റ്റാൻഡ് എടുത്ത് ഞങ്ങൾക്ക് പിന്തുണ നൽകിയത്. അപ്പോൾ എ കെ ജി സെന്ററിൽ ഇരുന്നപ്പോൾ സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ മതേതരവാദികൾ, സി പി എമ്മിന് പിന്തുണ പിൻവലിച്ച് യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ വർഗീയവാദികൾ. ഇതാണ് സ്ഥിരം പരിപാടി. ഇനി ജമാഅത്ത് ഇസ്ലാം ഈ വെൽഫെയർ പാർട്ടിയും യു ഡി എഫിന് പിന്തുണ കൊടുത്തതിനാണ് സി പി എമ്മിന് വിഷമം. അപ്പൊ പി ഡി പിയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ടല്ലോ. പി ഡി പിയുടെ പിന്തുണ ആർക്ക്? സി പി എമ്മിന്. ഈ സി പി എം സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അതിൽ യാതൊരു പരിഭവമില്ല അല്ലേ? എന്താണ് മദനിയെ കുറിച്ച് നേരത്തെ പറഞ്ഞത്? മദനിയെ കുറിച്ച് പറഞ്ഞത് ഇത് ഒരു കോപ്പിയാണ്, പി ആർ ഡി ഇറക്കിയൊരു കോപ്പിയാണ്. എന്താ പറഞ്ഞത്? ആ ശബരിമല ഉൾപ്പെടെയുള്ള പ്രധാന ആരാധനാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. കോയമ്പത്തൂരിലുണ്ടായ സ്ഫോടനവും തുടർന്നുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മദനി ഉൾപ്പെടെയുള്ള പ്രതികളെ തമിഴ്നാട് പോലീസിന് കൈമാറിയ സംസ്ഥാന പോലീസിന്റെ അവസരോചിതവും തന്ത്രപരവുമായ നീക്കങ്ങളിലൂടെ സംഘർഷങ്ങളുടെയും കലാപങ്ങളുടെയും സാഹചര്യങ്ങളെ മുളയിലെ നുള്ളിക്കഴി കളയാൻ കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യജനകമാണ്. മദനിയെ പിടിച്ച്, അതായത് തീവ്രവാദ പ്രവർത്തനം നടത്തിയ മദനിയെ പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് പി ആർ ഡിയുടെ രേഖയിൽ ഇട്ട സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ. ഇപ്പോൾ ആ മദനിയുടെ പി ഡി പിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ ഒരു വിഷമവുമില്ല, ഒരു വിഷമവുമില്ല. വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ കൊടുത്ത, ഇതിനാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇരട്ടത്താപ്പ്. പഴയ ഞാൻ എല്ലാം വായിക്കാഞ്ഞിട്ടാണ്, ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്, ഇഷ്ടം പോലെ കാര്യങ്ങൾ. ദേശാഭിമാനിയുടെ മുഖ പ്രസംഗം എന്താണ്? എൽ ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ തീരുമാനം ആശാവഹവും ആവേശകരും.
ഇത് ദേശാഭിമാനിയുടെ മുഖപ്രസംഗമാണ്, മുഖപ്രസംഗം. എന്നിട്ട് ഓന്തിനെ പോലെ നിറം മാറി ഏ വർഗീയ വിരുദ്ധത പറയുന്നത് ഇരട്ടത്താപ്പാണ്. അതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും. ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട്. ഞങ്ങളത് സ്വീകരിക്കുന്നു. എന്താ തെറ്റ്? സി പി എമ്മിന് സ്വീകരിക്കാം, എൽ ഡി എഫിന് സ്വീകരിക്കാം, യു ഡി എഫിന് സ്വീകരിക്കാൻ പാടില്ല. അത് എവിടുത്തെ പരിപാടിയാണ്? എന്ത് പരിപാടിയാണ്? അതൊക്കെ ഒന്ന് അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കി കൊണ്ടുവന്ന് വർഗീയ വിരുദ്ധ നിലപാടിന്റെ കാപട്യം ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. ഇതാണ് പറയാൻ. അടുത്തൊരു കാര്യം, ഒരു കപ്പല് മറിഞ്ഞു, രണ്ടാമത്തെ കപ്പൽ കത്തി. ആദ്യത്തെ കപ്പല് മറിഞ്ഞപ്പോൾ ഇതിനു മുമ്പുണ്ടായ പ്രീസിഡൻസ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ നമുക്കറിയാം, തീരപ്രദേശത്തെ ആളുകൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ പോലും പറ്റാത്ത സ്ഥിതി വന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇപ്പൊ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കേണ്ടെന്നാണ്. എല്ലാ സംസ്ഥാനങ്ങളും ഇതിനു മുമ്പുള്ള പ്രസിഡന്റ് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്ത് പരമാവധി പണം മേടിച്ച് ഇതിന്റെ ഇരകളായ സാധാരണക്കാരെ സഹായിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഈ കമ്പനിക്കെതിരായി കേസ് കൊടുക്കേണ്ട എന്ന നിലപാട് സ്വീകരിച്ചെന്ന് വ്യക്തമാക്കണം. അടുത്ത കേസും ഈ കത്തിയ കേസിലും ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇതുപോലെ ഹസാഡസ് ആയിട്ടുള്ള ജീവഹാനി വരുത്തുന്ന കെമിക്കൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ രണ്ട് കപ്പലിലും ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഗവൺമെന്റുകൾ നഷ്ടപരിഹാര കേസ് കൊടുത്ത് നഷ്ടപരിഹാരം വാങ്ങിക്കുക. ഈ രണ്ട് കേസിലും എന്തുകൊണ്ട് കേസ് കൊടുക്കണ്ട? ആദ്യത്തെ കേസിലാണ് തീരുമാനം വന്നത്. എന്തുകൊണ്ടാണ് സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് വ്യക്തമാക്കണം. ഇവിടെ സി പി എം ഈ വർഗീയ വിരുദ്ധത പറയുന്ന ആളുകൾ ബി ജെ പിയുമായി പരസ്യമായ ബാന്ധവത്തിലാണ്. ബി ജെ പിയുടെ മത്സരിക്കേണ്ടെന്നാണ് തീരുമാനിച്ചത്. എന്നിട്ട് അവസാനം സമ്മർദ്ദം വന്നപ്പോൾ അപ്രസക്തനായ, ഞാൻ സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി പറയുന്നില്ല, അപ്രസക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് C P M B J പിയുമായിട്ടുള്ള രഹസ്യമായ ബാന്ധവമാണെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. ബി ജെ പിയുടെ പ്രസൻസ് പോലും ഇല്ല, ഒരു പ്രസൻസ് പോലും ഇല്ല തെരഞ്ഞെടുപ്പ്. ഇത് പൊളിറ്റിക്കൽ ഫൈറ്റാണ്. സി പി എമ്മും എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന രാഷ്ട്രീയമായ പോരാട്ടമാണ്. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. ഗവൺമെന്റിന്റെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ തെറ്റായ കാര്യങ്ങൾ ഉൾപ്പെടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടുന്നത്. പൊളിറ്റിക്കലായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുന്നത്.
വെൽഫെയർ പാർട്ടിയുടെ ഈ പിന്തുണ ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന് തിരിച്ചടിയാവുമെന്ന് കരുതുന്നു?
ഒരു തരത്തിലുമില്ല. അവർ ഞങ്ങൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിന്തുണ കൊടുത്താണല്ലോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ ഇരുപത് സീറ്റിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്താണ്. അതൊക്കെ വെറുതെ കള്ളക്കഥകളാണ്. അവരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല ആ കാര്യത്തെ പറ്റി. അത് പച്ചക്കള്ള,
ഇത് നിരുപാധികമായിട്ടുള്ള പിന്തുണയാണോ?
നിരുപാധികമായ പിന്തുണയാണ്, നിരുപാധികമായ പിന്തുണയാണ്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അവർ ഒരു കാര്യവും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടിട്ടില്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിലും ആവശ്യപ്പെട്ടിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ പിന്തുണ ഉണ്ടായി ഞങ്ങൾക്ക്.
കാലാകാലങ്ങളിൽ ഇടതുപക്ഷത്തിന് പിന്തുണ അവരുടെ നിലപാടിൽ മാറ്റം വന്നത് എന്തുകൊണ്ടാണെന്ന് കരുതുന്നു? എന്തുകൊണ്ടായിരിക്കും?
അല്ല, അവർ ദേശീയ തലത്തിലൊരു നിലപാടെടുത്തു. കാരണം കോൺഗ്രസ് ദുർബലമാകരുത്, വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസ് ദുർബലമാകരുത്, കോൺഗ്രസ് ശക്തിപ്പെടുത്തണം. സംസ്ഥാന സർക്കാരിനെതിരായിട്ടും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർ ഞങ്ങളെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിന്തുണച്ചു. സി പി എം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി അവരുടെ പിന്തുണ നേടി മത്സരിക്കുന്ന ആളുകൾ അവർ ഞങ്ങളെ പിന്തുണച്ചപ്പോൾ അവരെങ്ങനെ വർഗീയതയാവുന്നു? അല്ലെ എന്റെ ചോദ്യം?
യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് അവർ വർഗീയ ശക്തികളല്ലാതായി മാറും.
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്. അവർ സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അവർ വർഗീയ ശക്തികളാണെന്ന്? ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അവർ പിന്തുണയ്ക്കുന്നു
ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ ഷൗക്കത്ത്
ഒരാള്. അല്ലല്ല, അത് സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ അതുണ്ടായിരുന്നില്ലേ?
കോൺഗ്രസ്
അവര് ആ വാദമൊന്നും അവർ ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.
ഇവിടുത്തെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തന്നെ അവരെ ഇസ്ലാമിക് സ്റ്റേറ്റ്സായിട്ട് ഓടിക്കുന്നുണ്ട്. മൗദൂദിയുടെ ആശയമാണ് അവരുടേതെന്ന് പരസ്യമായിട്ട്
അത് അവർ തന്നെ അങ്ങനെ അല്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. പിന്നെന്താ പ്രശ്നം?
ഇവിടുത്തെ സ്ഥാനാർത്ഥി എങ്ങനെ കോൺഗ്രസിന് അങ്ങനെ ഒരു നിലപാടില്ല എന്ന് പറയുമ്പോഴേ ഇവിടുത്തെ സ്ഥാനാർത്ഥി
അല്ലെന്നേ, അതൊക്കെ നേരത്തെ പഴയ കാര്യങ്ങളല്ലേ, ഇപ്പൊ ഇല്ലല്ലോ.
നിലപാട് മാറിയിട്ടുണ്ടാവും.
പക്ഷെ അവർ പ്രയോറിറ്റി കൊടുക്കേണ്ടത് വർഗീയ ശക്തികളാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലല്ലേ, അല്ലാതെ യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ പിന്തുണ എന്നല്ല.
അല്ല, അതിപ്പോ യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾക്കുള്ള പ്രശ്നമല്ലേ? എൽ ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോ നിങ്ങൾ ആരും ഈ പിണറായി വിജയനോടൊരു ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ. എന്താ അദ്ദേഹം പറഞ്ഞത്? അവര് അവര് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു.
ഈ മതേതരത്വത്തിന് വെള്ളം ചേർക്കുന്നവര് എൽ ഡി എഫ് സ്വീകരിച്ചു, അതുകൊണ്ട് യു ഡി എഫ് സ്വീകരിക്കുന്നു.
അല്ലല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ. അവര് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പിന്തുണ പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങളാരും പറഞ്ഞില്ലല്ലോ,
ഈ
നിങ്ങളാരും ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ
പ്രതിപക്ഷ നേതാവ് സർക്കാരിനെതിരെ നിലപാടെടുക്കുന്നത് കൊണ്ടാണോ, അത് ആ ഒരു ഭരണ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണോ വെൽഫെയർ പാർട്ടിയാണ്
ഞങ്ങൾക്ക് അവർ നിരുപാധികമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും.
ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് മതനിരപേക്ഷ മുന്നണിയാണല്ലോ. അപ്പോ ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു മതനിരപേക്ഷ സംഘടനയാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഞങ്ങൾക്ക് പിന്തുണ പുറത്തുനിന്നാണ് നൽകുന്നത്, ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ടല്ലല്ലോ നൽകുന്നത്.
അല്ല, അവര് അവരെ കുറിച്ച്
ഞങ്ങളുടെ മുന്നണിയിൽ നിന്നുകൊണ്ടല്ലല്ലോ അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത്. മുന്നണിക്ക് പുറത്തു നിന്നുകൊണ്ട് ഒരുപാട് കക്ഷികൾ. ഞാനിന്നൊരു കാര്യം പറയും, ഇന്ന് ഞാനൊരു പത്രവാർത്ത വായിച്ചു. എന്താണ്? രാഷ്ട്രീയ വിശാല ഹിന്ദു മുന്നണി എൽ ഡി എഫിന് പിന്തുണ കൊടുത്തുന്നു. നിങ്ങൾ ആ പിണറായി വിജയൻ വരുമ്പോൾ ഒന്ന് ചോദിക്കുക, അതെന്താണ് വിശാല ഹിന്ദു മുന്നണി എൽ ഡി എഫിന് പിന്തുണ കൊടുത്തെന്ന്?
ഹിന്ദു മഹാസഭ.
ഇന്നത്തെ പത്രത്തിൽ ഹിന്ദു മഹാ ഹിന്ദു മഹാസഭ ആർക്കാ പിന്തുണ കൊടുത്തേക്കണേ? അത് നിങ്ങളാരും ചോദിക്കണല്ലോ. നിങ്ങൾ പിണറായി വിജയനോട് ഈ ചോദ്യം ഒന്നും ചോദിക്കാറില്ലല്ലോ.
പി ഡി പി.
നേതാവ് തന്നെ ഈ പദവിയിൽ വന്നപ്പോൾ പലതവണ ആദ്യ വാർത്താ സമ്മേളനം കൊച്ചിയിൽ നടത്തിയപ്പോൾ രണ്ടാം തുടർച്ചയായി ഒരു തരത്തിലും വർഗീയ സാമുദായിക കക്ഷികളുടെ മുന്നിൽ ഞങ്ങൾ നിരങ്ങില്ല എന്നും മതേതര നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് നിലമ്പ നിലമ്പാർ നിലമ്പൂരിൽ വന്നപ്പോ പ്രതിപക്ഷ നേതാവ് നിലപാട് മാറ്റി?
ഞങ്ങൾ മതേതര നിലപാടിൽ ഞങ്ങൾ മതേതര നിലപാടിൽ നിങ്ങൾ കൈരളിയുടെ ലേഖകൻ ഈ ഈ കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞത് നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. വ്യക്തമായ, അല്ല കേൾക്ക്, ഞാൻ പറഞ്ഞ കേൾക്ക്, വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ്. ഇപ്പം ഈ സി നിങ്ങൾക്ക് പിന്തുണ തരാതായപ്പോ അവർ വർഗീയവാദി, അതുവരെ മതേതരവാദി. ഞാൻ പറഞ്ഞല്ലോ, ആറ് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോ എൽ ഡി എഫിനായിരുന്നു അവരുടെ പിന്തുണ, എൽ ഡി എഫിന്. ഞാനൊരു കുഴപ്പവും പറഞ്ഞിട്ടില്ല. കാരണം എൽ ഡി എഫിന് പുറത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എൽ ഡി എഫിന് പിന്തുണ കൊടുക്കുന്നു. അവർക്ക് എൽ ഡി എഫിനോടായിരുന്നു അന്ന് ആഭിമുഖ്യം. എത്ര പേരങ്ങനെ എത്രയോ സംഘടനകൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്. എത്രയോ മത സംഘടനകൾ, എത്രയോ കക്ഷികൾ, ചെറിയ ചെറിയ പാർട്ടികൾ, എത്ര പേര് അതൊക്കെ തെരഞ്ഞെടുപ്പിൽ സാധാരണ. ഇത്രേ ഉള്ളൂ. No more question. അത് പറഞ്ഞു കഴിഞ്ഞു.
അങ്ങയുടെ പഴയ അങ്ങയുടെ പഴയ നിലപാട്.
എല്ലാത്തിനും കൃത്യമായ മറുപടി പറഞ്ഞു കഴിഞ്ഞു.
സാംസ്കാരിക സാംസ്കാരിക നായകർ, പ്രത്യേകിച്ച് കെ ആർ മീരയെ പോലുള്ളവരൊക്കെ വന്ന് സ്വരാജിന് വേണ്ടി വോട്ട് പിടിക്കുകയാണ്, വലിയ രീതിയിൽ വോട്ട് തേടുന്നു. സ്വരാജ് ഒരു ബുദ്ധിജീവി കൂടി ആയതുകൊണ്ടാണോ അതിനെ ആശങ്കയോടെ കാണുകയാണോ?
അതേ ഇട ഇടതുപക്ഷത്തെ ചില സാംസ്കാരിക പ്രമുഖരുണ്ട്. അവർ നാട്ടിൽ നടക്കുന്നതൊക്കെ കണ്ണടയ്ക്കും. എന്നിട്ട് ഈ ചിതറിത്തെറിക്കുന്ന ചില കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തെരഞ്ഞെടുപ്പിലൊക്കെ വന്നിട്ട് പരസ്യമായി പിന്തുടരുകയായിരിക്കും. ഈ ആശാ വർക്കർമാർ ഇത്രയും ദിവസം കണ്ണീരുമായി തിരുവനന്തപുരത്ത് സമരം ചെയ്തപ്പോൾ ഇവരാരും പോയില്ലല്ലോ. ഞാൻ ഇടതുപക്ഷ സഹയാത്രികനാണ്, ഈ ഗവൺമെന്റിന്റെ കീഴിലുള്ള അക്കാഡമിയുടെ ചെയർമാനാണ് ശ്രീ സച്ചിദാനന്ദൻ. ഞാൻ അദ്ദേഹത്തെ തൊഴുകയോടുകൂടി നമസ്കരിക്കും. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടല്ല, പക്ഷെ അദ്ദേഹം ഒരു വ്യക്തമായ നിലപാടെടുത്തു. ആ വ്യക്തമായ നിലപാടെടുത്തു. അദ്ദേഹത്തിന് എന്ത് രാഷ്ട്രീയമാണെങ്കിൽ ആയിക്കോട്ടെ. Mallika Sarabhai L D F കലാമണ്ഡലത്തിന്റെ vice ചാൻസലറാക്കിയതാണ്. അവരൊരു നിലപാടെടുത്തു. അവരുടെയൊക്കെ രാഷ്ട്രീയം വേറെയാണ്, ഞങ്ങളുടെ രാഷ്ട്രീയമല്ല. പക്ഷെ ഞങ്ങൾ അവരെ അഭിനന്ദിക്കുകയും അവരുടെ മുന്നിൽ നമസ്കാരം പറയുകയും ചെയ്യുക. സാറ ടീച്ചർ എന്തൊരു സ്ട്രോങ് സ്റ്റാൻഡായെടുത്തത്. എത്ര പേരുണ്ട് അന്നൊന്നും കാണാത്ത ആളുകളാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പായി ഇറക്കിയിരിക്കുക. തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഒരു പ്രശ്നം വന്നാലും ഇവരൊന്നും കണ്ണുറക്കില്ല, ഇവരൊന്നും കാണൂല, കണ്ണടയ്ക്കും. എൽ ഡി എഫ് ഭരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, ഞങ്ങൾക്ക് വിരോധമില്ല.
അല്ല, അവർ പ- അവർ അവാർഡുകൾക്ക് വേണ്ടിയാണോ എന്നുള്ള കരുതുന്നുണ്ടോ?
ഈ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് ഈ യു ഡി എഫിന്റെ വോട്ടുകൾ ശേഖരിക്കാനാണ്, അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ആണോ?
അല്ല, ആയിരിക്കാം. എൽ ഡി എഫും സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു രഹസ്യ ബാന്ധവമുണ്ട്. സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്നാണ് അവർ ആദ്യത്തെ ചർച്ചയിൽ തീരുമാനിച്ചത്. രണ്ടാമത് അത് ബി ജെ പിക്കെതിരായിട്ട് വലിയ ആക്ഷേപമായി വന്നപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചു. അപ്പോൾ യു ഡി എഫ് വോട്ട് ബാങ്കിൽ വിള്ളൽ വരുത്താം എന്ന് കരുതിയിട്ടാണ് വന്നത്. ഒരു വോട്ടും ഞങ്ങളുടെ വിണ്ടുപോകില്ല അതിൻ്റെ അകത്ത്.
ബി ജെ പി വോട്ട് എൽ ഡി എഫിന് മറിക്കുമെന്ന് സംശയിക്കുന്നുണ്ടോ?
ബി ജെ പി വോട്ട് അല്ല, അവർ തമ്മിൽ ധാരണയുണ്ടല്ലോ, ചെയ്യാറുണ്ടല്ലോ സാർ. അതൊന്നും ഞങ്ങളുടെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ബാധിക്കില്ല. ഞങ്ങൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിലൂടെ ജയിക്കും.
അല്ല, ക്രൈസ്തവ വോട്ടുകൾക്കകത്തേക്ക് പ്രത്യേകിച്ച് മാർത്തോമ സഭയുടെ ഒരു അംഗത്തെ കൊണ്ടുവരുമ്പോൾ കോൺഗ്രസിന് കിട്ടുന്ന ഒരു വോട്ട് ബാങ്ക്
അതൊക്കെ പൊളിറ്റിക്കൽ വോട്ടാണ്, ഞങ്ങൾക്ക് ചെയ്യുന്ന പൊളിറ്റിക്കൽ വോട്ടാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയമായി പിന്തുണയ്ക്കുന്നവരാണ്. ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങളുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അതൊന്നും ഒരാൾ പോവില്ല.
അപ്പൊ അങ്ങനെ ഒരു കാര്യം, ഈ വെൽഫെയർ
ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ട് എൽ ഡി എഫിനെ ജയിപ്പിക്കാൻ ഞങ്ങളുടെ വോട്ട് ബാങ്ക് ആണെങ്കിൽ അവർ കൂട്ടുനിൽക്കില്ല.
ഒരു സെക്കൻഡ്, ഈ വെൽഫെയർ പാർട്ടി ഇപ്പോൾ നിരുപാധിക പിന്തുണയാണല്ലോ നൽകുന്നത്. അതുകൊണ്ട് അപ്പോൾ അവരെ അസോസിയേറ്റ് അംഗമാക്കാനും ഇനി തടസ്സമുണ്ടാവും.
ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരു ഡിമാൻഡ് അവരും വെച്ചിട്ടില്ല, ഞങ്ങളങ്ങനെ ചെയ്യില്ല.
ഈ തുടർച്ചയായ തെരഞ്ഞെടുപ്പുകൾ പിന്തുണക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫിനൊപ്പം നിർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കും.
ഞങ്ങളില്ലെന്ന്, ഞങ്ങളങ്ങനെ ആലോചിച്ചിട്ടില്ലെന്ന് ഞാൻ ക്ലിയർ ചെയ്ത് പറഞ്ഞല്ലോ.
ഇതൊരു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടത്തി, വെൽഫെയർ പാർട്ടിയുമായി ചർച്ച ഉണ്ടായി.
അല്ല, അതൊക്കെ എല്ലാ കാര്യങ്ങളും പറയേണ്ട കാര്യം
അങ്ങനെയുള്ള, അതായത് യു ഡി എഫും അവരുമായിട്ടൊരു ധാരണയും ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അതൊന്നും നമ്മളിവിടെ വിശദാംശങ്ങളൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറയില്ലേ, അവര് ഞാൻ എന്നെ ഏയ് ഞാൻ ചെയ്യണത്
അങ്ങേ അങ്ങയുടെ കാര്യത്തിലെ ഒരു സഹതാപം തോന്നുന്നു. അങ്ങ് പറഞ്ഞു അത് മതേതര നിലപാട്, കാട് പിടിച്ചു കിടക്കുന്ന കോൺഗ്രസിന്റെ മതേതര നിലപാട് വെട്ടിത്തെളിച്ച് പുതിയ മതേതര നിലപാട് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പദവിയിലെത്തുമ്പോൾ തന്റെ ചുമതല. ഇനി അങ്ങനെ ഒരു വർഗീയ പ്രസ്ഥാനങ്ങളുമായി ചിഹ്നത്തിരങ്ങാൻ പോകുന്നില്ല.
ഞാൻ ആ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
ഇല്ല ഇല്ല, അങ്ങ് അങ്ങ് അങ്ങയിൽ വന്ന മാറ്റം, അങ്ങയിൽ വന്ന മാറ്റം, അങ്ങയിൽ വന്ന മാറ്റം, അങ്ങേ ഇല്ല, അങ്ങയിൽ വന്ന മാറ്റം എന്താണ്?
അല്ലല്ല നിങ്ങൾ അല്ലല്ല നിങ്ങൾ കൈരളിയിൽ നിന്ന് കുറെ പേര് വന്നിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ചാൽ ഞാൻ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയണ്ടല്ലോ. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കും.
ഇല്ല, അത് ഇല്ല, അവിടെ അവിടെ ചോദിക്കാം.
കൈരളി റിപ്പോർട്ടർ മുഖ്യമന്ത്രിയോട് ചോദിക്കും, ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതേതര പാർട്ടിയാണോ വർഗീയ പാർട്ടിയാണെന്ന് ഇവിടെ മുഖ്യമന്ത്രിയോട് ചോദിക്കും.
അങ്ങയുടെ നില, അങ്ങയുടെ പാർട്ടിയുടെ നിലപാട് അങ്ങയുടെ ചോദിക്കാമല്ലോ. ഇല്ല, അത് അവിടെ ചോദിക്കാൻ ചോദ്യം അവിടെ ചോദിക്കാം.
ദേ ദേ ഇത് കണ്ടോ, ഇത് കാണ്, അവിടെ പോയി ചോദിക്കും.
ഇത് അങ്ങയുടെ പാർട്ടിയുടെ നിലപാട്, അങ്ങയുടെ പാർട്ടിയുടെ നിലപാട് അങ്ങയുടെ ചോദിക്കാൻ പറ്റുമോ?
അവിടെ ചോദിക്കാറില്ല.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞതാണ് താങ്കൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അങ്ങ് അങ്ങയോട്
താങ്കൾ പറഞ്ഞ എന്തിനാ അത്ര ദേഷ്യം പിടിക്കുന്നത്?
പറയാ വേറെ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും, വേറെ ചോദ്യം. ഞാൻ ദേഷ്യം പിടിച്ചില്ല.
താങ്കൾ പറഞ്ഞ താങ്കൾ മുഖ്യമന്ത്രി പറഞ്ഞത് നിരീക്തമായിട്ടാണ് പറഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്തിനാ താങ്കൾ ദേഷ്യം പിടിക്കുന്നത്?
നിങ്ങള് നിങ്ങള് നിങ്ങൾ സ്ഥിരമായി അല്ലല്ല നിങ്ങൾ സംസാരിക്കും നിങ്ങൾ സ്ഥിരമായി പത്രസമ്മേളനം നടത്തുമ്പോൾ നിരവധി ആളുകൾ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ വന്ന് വേറെ ഒരു മാ അല്ല വേറെ ഒരു മാധ്യമ പ്രവർത്തകനും ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ച് എന്നെ പ്രകോപിപ്പിക്കാൻ നിങ്ങൾ കരുതണ്ട. ഞാൻ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും യു ഡി എഫിന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായ? അപ്പൊ ആ കൈരളിയും ദേശാഭിമാനി ഇത് തൃക്കാക്കര ഇലക്ഷൻ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. കുറെ പേരങ്ങോട്ട് വരിക, എന്നിട്ട് വേറെ ആർക്കും ഇവിടെ നിൽക്കുന്ന ആർക്കും ചോദ്യം ചോദിക്കാനുള്ള അവസരം കൊടുത്തില്ല
കൈരളി ദേശാഭിമാനി
ഒരു പരാതി ഉള്ളതായി തോന്നുന്നില്ല.
കൊടുത്തില്ല. നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ തന്നെ
അങ്ങയുടെ പരാതിയാണ്. അവരാരും ചോദ്യം ചോദിക്കാൻ ഇടപെടാറുമില്ല.
അല്ല, പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനത്തിന് കൈരളി ദേശാഭിമാനി വരേണ്ടതാണോ നിലപാട്?
സംസാരിച്ചുകൊണ്ടിരിക്കുക. അല്ലെന്ന് അത് മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി. അമ്പത് മിനിറ്റ് സംസാരിച്ചിട്ടേ അവസാനത്തെ പത്ത് മിനിറ്റ് നിങ്ങൾ മാത്രം ചോദ്യം ചോദിച്ച് ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കുന്നതിന് മുമ്പ് എണീറ്റ് പോകുന്ന രീതിയല്ല എൻ്റെ.
മുഖ്യമന്ത്രിയോടല്ല, താങ്കളോടല്ലേ ചോദിക്കുന്നത്?
ഇത്ര നേരം ചോദിച്ചു ഈ ചോദ്യമുള്ളൂ, ഇനി ചോദ്യത്തിന് മറുപടിയില്ല. നിങ്ങൾക്ക് മറുപടിയില്ല, ഇനി നിങ്ങൾക്ക് മറുപടിയില്ല, നിങ്ങൾക്ക് മറുപടിയില്ലെന്ന്. നിങ്ങൾ അഞ്ചു പ്രാവശ്യം ഒരേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് ബാക്കിയുള്ളവർക്ക് ചോദിക്കാനുള്ള അവസരം കളയുന്ന തന്ത്രം എൻ്റെ അടുത്ത് വിലപ്പോയില്ല. മനസ്സിലായ? അതുകൊണ്ട് അത് വേണ്ട.
ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രചാരണം പരസ്യ പ്രചാരണത്തിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ആ, ഏതാണ്ട് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്ത് തുടങ്ങി. എങ്ങനെയുണ്ട് മണ്ഡലത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം?
യു ഡി എഫ് ഉജ്ജ്വലമായ വിജയം നേടും, ഒരു സംശയം വേണ്ട.
ഈ
മന്ത്രിമാരെ പതിനൊന്ന് ഇപ്പോ ഇന്ന് പതിനൊന്ന് മന്ത്രി മന്ത്രിമാരുടെ ഒരു പട തന്നെ ഇവിടെയുണ്ട്. അതൊക്കെ ഒരു എൽ ഡി എഫിന് ഗുണം ചെയ്യില്ലേ?
കുറച്ച് ദിവസമല്ലേ ഉള്ളവർ. തൃക്കാക്കരയിൽ മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും ഒരു മാസത്തെ ക്യാമ്പുണ്ടായിരുന്നു. അപ്പോഴാണ് പി ടി തോമസിന് കിട്ടിയ ഭൂരിപക്ഷം ഇരട്ടിയായി ഇരുപത്തയ്യായിരം ആയത്. അന്ന് ഇത്രയും മന്ത്രിസഭ വഷളായിട്ടില്ല. അന്ന് മുഖ്യമന്ത്രി ഇത്ര അൺപോപ്പുലർ ആയിട്ടില്ല. കാരണം തുടർ വിജ ഭരണത്തിൻ്റെ ഒരു ഗ്ലാമറിൽ നിൽക്കുന്ന സമയത്താണ് അവർ വന്ന് ക്യാമ്പ് ചെയ്തിട്ട് ഞങ്ങൾ വലിയ ഭൂരിപക്ഷം ജയിച്ചത്. ഇനിയിപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും നിന്നോട്ടെ, സന്തോഷം.
പി വി അൻവറെ തുടക്കത്തിൽ വലിയ ബഹളം ഉണ്ടാക്കി, ഇപ്പൊ അങ്ങനെ സൈലന്റ് ആയി വരികയാണെന്ന് തോന്നുന്നുണ്ടോ?
അത് നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
പക്ഷെ അദ്ദേഹത്തിന്റെ ഈ വാഹന പ്രചാരണത്തിലൊക്കെ കാണാൻ കഴിയുന്നത് പിണറായിസത്തിനെതിരും എതിരെയും അതുപോലെ തന്നെ വി ഡി സതീശനെതിരെയും വന്നതാണ്.
ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ആ ചാപ്റ്റർ അടച്ച. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ചോദ്യം ചോദിക്കാം. നിങ്ങൾ ഒരു മണിക്കൂറൊക്കെ സംസാരിക്കാറുണ്ടല്ലോ, രണ്ട് ചോദ്യം നിങ്ങൾ ചോദിക്കാം അദ്ദേഹത്തോട്. ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് ചോദിക്കാം. എന്തുകൊണ്ടാണ് രാജിവെച്ചത്? അദ്ദേഹം എന്തിനാണ് രാജിവെച്ചത്? ഞങ്ങളോട് ആലോചിച്ചിട്ടല്ല രാജിവെച്ചത്, സ്വന്തമായ തീരുമാനം രാജിവെച്ചു അല്ലേ? ഒരു ഒരു തീരുമാനം ഉണ്ടാവില്ല. എന്നിട്ട് രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പ് മുഴുവൻ അടിച്ചേൽപ്പിക്കപ്പെട്ടു. രാജ്യത്തിന് ചെലവ് അല്ലേ, നാടിന് ചെലവ്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെലവ്, ഒരുപാട് പേരുടെ അധ്വാനം. എന്നിട്ട് ഇദ്ദേഹം വീണ്ടും മത്സരിക്കുക, എന്തിനാ? എന്നാ പിന്നെ രാജിവെക്കണ്ടായിരുന്നല്ല. അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നതിൻ്റെ പ്രസക്തി എന്താ? നിങ്ങൾ ചോദിക്കും.
സെൽവരാജ് സെൽവരാജ് മത്സരത്തിൽ വരും.
നിങ്ങൾ ഇതുവരെ എനിക്ക് നിങ്ങൾ കേക്ക്, നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഇതുവരെ നിങ്ങൾ ചോദിച്ചിട്ടില്ല ആ ചോദ്യം.
സെൽവരാജ് മത്സരിച്ചില്ലേ? സെൽവരാജ് മത്സരിച്ചില്ലേ മുമ്പ്?
സതീശനിസം സതീശനിസം എന്ന് പറയുന്നതുകൊണ്ട് എന്തായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ ആ ചോദ്യം ചോദിച്ചിട്ടില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൽ ഡി എഫ് ക്യാമ്പുകൾ പ്രചരിപ്പിക്കുന്ന, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സതീശനിസമില്ല. ഒരു യു ഡി എഫ് ഇസുണ്ട്, ഒരു യു ഡി എഫ് ഇസുണ്ട്, ഒരു യു ഡി എഫ് ഇസുണ്ട്.
പി വി അൻവർ പി വി അൻവർ
യു ഡി എഫിനൊരു നിലപാടുണ്ട്, യു ഡി എഫിൻ്റെ നിലപാട്. സതീശൻ ഒറ്റയ്ക്കൊരു നിലപാടില്ല, മനസ്സിലായില്ലേ? പിണറായി അവിടെ ചിലപ്പോൾ അദ്ദേഹം പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓക്കെ എന്ന് പറയും. ഇവിടെ വി ഡി സതീശൻ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഈ ചെറുപ്പക്കാരനായ ഈ ചെറുപ്പക്കാരനായ വി എസ് ഒ പോലും ചോദ്യം ചെയ്യും സതീശനെ. ആ ചോദ്യം ചെയ്യും, അത് അത് ശരിയല്ലല്ലോ പ്രതിപക്ഷ നേതാവ് എന്ന് പറയും.
പി വി അൻവർ
അതാണ് യു ഡി എഫും കോൺഗ്രസും ഒക്കെ. അതുകൊണ്ട് സതീശനെ അല്ല, യു ഡി എഫ് is ഉണ്ട്. യു ഡി എഫിനൊരു
ഈ മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്താണ് താങ്കൾ ഈ ഒരു പകുതി കഴിയുമ്പോൾ പ്രചാരണം?
പി വി അൻവർ പറയുന്നത് മുക്കാൽ പിണറായി ആണെന്നാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയം യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ പിണറായി സർക്കാരിൻ്റെ ദുർഭരണം number one. Number two, B J പിയും സി പി എമ്മും തമ്മിലുള്ള രഹസ്യ ബാന്ധവം. മൂന്ന്, ഈ നിലമ്പൂരിൻ്റെ വികസന മുരടിപ്പ്. ഈ മൂന്ന് കാര്യങ്ങളും ചർച്ചയാവും. പിന്നെ സർക്കാർ ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും, നേട്ടങ്ങളായി ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ചീട്ടുകൊട്ടാരം പോലെ വീണു, അതും ചർച്ചയാവും.
പിണറായി സർക്കാരിനെതിരെ തന്നെയാണ് പി അംഗം പ്രചാരണം നടത്തുന്നുണ്ട്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണ്, ഇത് അനാവശ്യമാണെന്നുള്ള വിലയിരുത്തൽ.
ഞങ്ങളല്ലേ ഞ- തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടും, അത്രയേ ഉള്ളൂ, സംശയം.
അങ്ങ് അങ്ങ് മന്ത്രി മന്ത്രി
രണ്ടുപേരും രണ്ടുപേരും പിണറായിക്കെതിരെ വോട്ട് തേടുമ്പോൾ ആരുടെ വോട്ടാണ് ഭിന്നിച്ചു പോകുന്നത്?
അല്ല, ഞങ്ങൾക്ക് കിട്ടേണ്ട ഒരു പൊളിറ്റിക്കൽ, ഞങ്ങൾക്ക് കിട്ടേണ്ടത് പൊളിറ്റിക്കൽ വോട്ടുകളാണ്. അത് ആ പൊളിറ്റിക്കൽ വോട്ട് പ്ലസ് ഈ ഗവൺമെന്റിനെതിരായ പ്രതിഷേധത്തിൻ്റെ വോട്ടുകൾ, ഈ സർക്കാരിന് താക്കീത് കൊടുക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വോട്ട് അത് ഞങ്ങൾക്ക് കിട്ടുള്ളൂ, ഞങ്ങളുടെ വോട്ടും പോവില്ല.
പ്രതിപക്ഷ നേതാവേ, ഈ വനം മന്ത്രി അദ്ദേഹത്തിന്റെ ആദ്യ പ്രസ്താവന തിരുത്തിയെന്ന് അങ്ങ് പറഞ്ഞു. പക്ഷെ അന്ന് രാത്രി, ഈ അപകടം നടന്ന ദിവസം അന്ന് രാത്രി തന്നെ സർക്കാർ സ്പോൺസേഡ് മർഡറാണ് എന്ന തരത്തിൽ യു ഡി എഫിന്റെ നേതാക്കൾ പ്രതികരിച്ചു, ഇവിടെ തന്നെ പ്രതികരിച്ചു. ആ നിലപാട് ആ ഒരു അങ്ങനെ ഒരു ഘട്ടത്തിൽ, ആപത് ഘട്ടത്തിൽ അങ്ങനെ നിലപാട് മുൻവിധിയോടെ എടുക്കാൻ പാടുണ്ടായിരുന്നു.
പറയാം, കേരളത്തിൽ എവിടെ ഇത്തരം സംഭവം ഉണ്ടായാലും അതിശക്തമായി ജനങ്ങൾ പ്രതിഷേധിക്കും. പ്രത്യേകിച്ച് ഒരു കുഞ്ഞു മരിച്ചതാണ്, ഒരു അനാസയുണ്ട്. ആരുടെയൊക്കെ അനാസ? അവിടെ നിരന്തരമായി ഇങ്ങനെ പന്നിക്കെണി വയ്ക്കുന്നു എന്ന് കെ എസ് ഇ ബിയിൽ അറിയിച്ചിട്ടുണ്ട്. ഒരു വൈദ്യുതി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്പർ വൺ. നമ്പർ ടു, പോലീസിനറിയാം പന്നിക്കെണി വയ്ക്കുന്നത്. നമ്പർ ത്രീ, ഫോറസ്റ്റിനറിയാം. ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും അറിയാം അവിടെ പന്നിക്കെണി വെച്ച് ഈ ഓപ്പൺ ഇതിൽ നിന്ന് കറണ്ട് എടുത്ത് ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവൃത്തി എല്ലാവർക്കും അറിയാം. ഒരു ഗവൺമെൻറ് ഏജൻസി ഒരു നടപടി എടുത്തിട്ടില്ല. അപ്പോൾ ഒരു സ്വാഭാവികമായ പ്രതിഷേധം എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാവും. അത് ഭരണകൂടത്തിനെതിരായിട്ടാകും. ഭരണകൂടത്തിൻ്റെ മൂന്ന് ഏജൻസികളാണ്. സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവും. ഇപ്പോൾ കടുവ ഒരാളെ കടിച്ചു കൊല്ലുന്നു. അപ്പോൾ വനമന്ത്രി അയക്കുന്ന കടുവ എല്ലാം കടിച്ചു കൊല്ലുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒരു അനാസ്ഥ അവിടെയുണ്ട്. വന്യമൃഗശല്യം തടയാൻ ഒരു നടപടി എടുത്തില്ല. അപ്പോൾ അവിടെ പ്രതിഷേധം ഉണ്ടാവും. ഇതൊക്കെ നാച്ചുറൽ അല്ലേ? കേരളത്തിൽ എവിടെയും ഇല്ലാത്തത്? ഇത് എല്ലാ സ്ഥലത്തും, കേരളത്തിൽ എല്ലാ സ്ഥലത്തും എവിടെ ഉണ്ടാവും. നിങ്ങൾ ഈ ചോദിക്കുന്ന ആളുകൾ, നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രതിഷേധത്തിൽ പങ്കുചേരും. അപ്പോൾ അത് രോഷമാണ്, ആളുകളുടെ പ്രതിഷേധമാണ്, സങ്കടമാണ്, നിരാശയാണ്, വിഷമമാണ്, ആ കുടുംബത്തോടുള്ള സഹതാപമാണ്, ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട കുടുംബത്തോടുള്ള ഇതാണ്. അപ്പം എല്ലാം മനുഷ്യരല്ലേ, അവരുടെ മനസ്സിൽ റിഫ്ലക്റ്റ് ചെയ്യും. ഇത് കേരളത്തിൽ എല്ലായിടത്തും നടക്കുന്നൊരു സ്ഥലമാണ്, കാര്യമാണ്. എന്തിനാണ് ഒരാളെ ആന ചവിട്ടിക്കൊല്ലുമ്പോൾ ആളുകൾ പ്രതിഷേധിക്കുന്നത്? ആനയോടുള്ള പ്രതിഷേധമാണോ? ആനയോടുള്ള പ്രതിഷേധമാണോ? അത് ഭരണകൂടത്തോടുള്ള പ്രതിഷേധമാണ്. ഭരണകൂടം പ്രൊട്ടക്ട് ചെയ്തില്ല. അതാണ് ഞാൻ പറയുന്നത്, സർക്കാരില്ലായ്മ. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാർ ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ അവരുടെ സാന്നിധ്യം ആഗ്രഹിക്കും. ഇവിടെ ആ സർക്കാരിൻ്റെ സാന്നിധ്യം ഇല്ല, സർക്കാരില്ലായ്മയാണ്. അതാണ് പ്രശ്നം.
ഈ റോഡ് ഉപരോധിച്ച് ആ വിജയരാഘവൻ സഖാവ് എന്ന വാഹനം പോലും തടഞ്ഞു നിർത്തി അദ്ദേഹം ആശുപത്രിയിലേക്ക് വരികയാണ്. അതൊക്കെ
ഇതൊക്കെ എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങൾ.
ഈ വന്യജീവി ആക്രമണത്തില് സംസ്ഥാന സർക്കാർ പറയുന്നു കേന്ദ്ര സർക്കാരാണ് ഉത്തരവാദി, കേന്ദ്രം വനനിയമ ഭേദഗതി വരുത്തുന്നില്ല.
ഇന്നലെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി പറയുന്നത് സംസ്ഥാന സർക്കാരിന് എല്ലാ ഉത്തരവാദിത്വമുണ്ട്, അവര് വേ- വേണ്ട വിധത്തിൽ പ്രതികരിച്ചില്ല. എന്താണ്?
ശല്യക്കാരായ വന്യമൃഗങ്ങളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് പൂർണ്ണമായ അധികാരമുണ്ട്. അദ്ദേഹത്തിന് അത് ഓതറൈസ് ചെയ്യാം, ഓതറൈസ് ചെയ്യാം. ഇത് നമ്മുടെ എം പിമാർക്ക് നമ്മുടെ എം പിമാർക്ക് ശ്രീ ഫ്രാൻസിസ് ജോർജിന്, അതുപോലെ ശ്രീ ഡീൻ കുര്യാക്കോസിന് എല്ലാം കേന്ദ്ര വനം വകുപ്പ് മന്ത്രി പാർലമെന്റിൽ കൊടുത്ത, അവരെ ചോദ്യങ്ങൾക്ക് കൊടുത്ത, അവരുടെ കത്തുകൾക്ക് കൊടുത്ത മറുപടിയാണ്. കേട്ടോളാം. Section eleven one A of the Wildlife Protection Act nineteen seventy two empowers, അധികാരപ്പെടുത്തുന്നു ആരെയാണ്? The state chief wildlife wardens to grant permits, അനുവാദം കൊടുക്കുക. എന്നതാണ് for hunting animals listed in scheduled one of the act. ഈ നിയമത്തിന്റെ ഷെഡ്യൂൾഡ് വണ്ണിൽ പറയുന്ന നാശം വിതയ്ക്കുന്ന ആനിമൽസിനെ which become dangerous to human life. Further, the section eleven one B of the act empowers chief wildlife warden or any authorized officer to grant permits for hunting of wild animals falling under Schedule two of the Act. Schedule ടൂവിൽ പറയുന്ന മൃഗങ്ങളെയും കൊല്ലാൻ അധികാരമുണ്ട്. If such animals have become dangerous to human life or property. ഇത് നിയമത്തിലാണ്, ഇതുണ്ട്. ഈ നിലമ്പൂർ ഇലക്ഷൻ ആയപ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റ് നിയമം മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഇപ്പോഴും സംസ്ഥാന ഗവൺമെന്റിന് മനുഷ്യജീവന് അപകടം വരുത്തുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരമുണ്ട്. ആ പഞ്ചായത്ത് നൂറ്റി മുപ്പത്തിനാല് പന്നികളെ കൊന്നല്ലോ അവിടെ വഴിക്കടവ് പഞ്ചായത്ത് വെടിവെച്ച് കൊന്നു. പക്ഷെ ഒരു പഞ്ചായത്തിന് മാത്രം പറ്റുമോ? അത്രയും പന്നികളാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഗവൺമെന്റിന് വൈൽഡ് ലൈഫ് വാർഡനെയോ വേറെ ആരെങ്കിലെയോ ഓതറൈസ് ചെയ്ത് ഈ അപകടം വരുത്തുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരമുണ്ട്. ഇതാണ് ഞങ്ങളുടെ എം പിമാർ പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും അവർ കത്തുകൾ എഴുതി ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും അവർ വനം മന്ത്രിയെ നേരിട്ട് കണ്ട് നിവേദനങ്ങൾ കൊടുത്തപ്പോഴും അവർക്ക് കിട്ടിയ മറുപടി ഇതാണ് മറുപടി. അത് മിണ്ടുന്നില്ല. എന്നിട്ട് പറയണാണ് ആറ് മാസം കമ്മിറ്റി കൂടണമെന്ന് എവിടെ പറഞ്ഞേക്കണേ? അല്ല, ആറംഗ കമ്മിറ്റി.
അഡീഷണൽ ചീഫ് സെക്രട്ടറി വനം വകുപ്പിന്
ഇത് കേരളത്തിൽ ഒരു കത്ത് ശ്രീ ഫ്രാൻസിസ് ജോർജിന്, ഒരു കത്ത് Additional Chief Secretary Government of Kerala Forest and Wildlife Department അയച്ചിരിക്കുന്ന കത്താ. ചുമ്മാ പറയാ, ഒന്നും ചെയ്യൂല.
ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യം കേന്ദ്രം തള്ളിയിട്ടുണ്ട്.
അല്ല, അത് വേറെ. ഈ പന്നിയുടെ ഷെഡ്യൂൾ വണ്ണിലും ടൂവിലും പെട്ട മൃഗങ്ങളെ മനുഷ്യജീവന് അപകടകരമായി ആര് വന്നാലും കൊല്ലാം. മനുഷ്യജീവന് അപകടം വരുത്ത രീതിയിൽ വന്നാൽ കൊല്ലാം. അതാണ് പഞ്ചായത്ത് നൂറ്റി മുപ്പത്തിനാല് പന്നികളെ കൊന്നെന്ന് പറയുന്നത്. അപ്പൊ കൊല്ലാം
കപ്പൽ അപകടങ്ങളെ കപ്പൽ
മതിയല്ലേ? ഏ
മുഖ്യമന്ത്രി ഇടപെട്ടാണ് തിരുത്തിയത്.
അതൃപ്തിയുണ്ട് വനമന്ത്രിയുടെ പ്രസ്താവനയെ നമുക്ക്.
അല്ല, എനിക്കറിയില്ല മുഖ്യമന്ത്രി വനമന്ത്രിയെ വിളിച്ചോന്ന് എനിക്കറിയില്ല. ഞാൻ പത്രവാർത്തകളുണ്ട്. ഉണ്ടെങ്കിൽ അങ്ങനെ ശരിയാണെങ്കിൽ നല്ല കാര്യമാണ് മുഖ്യമന്ത്രി ചെയ്തത്. ആ കൂട്ടത്തിൽ ആ ഗോവിന്ദനും കൂടി ഒരു പട്ടിൽ പൊതിഞ്ഞ ശകാരമെങ്കിലും കൊടുത്താൽ നന്നായിരുന്നു. ദേഷ്യപ്പെടില്ല, പട്ടിൽ പൊതിഞ്ഞ ഒരു ശകാരം. എന്താണ് അങ്ങനെ ചെയ്തത്? അതാണ് പട്ടിൽ പൊതിഞ്ഞ ശകാരം. താൻ എന്ത് പരിപാടിയാണ് ചെയ്തതെന്നല്ല ചോദിക്കേണ്ടത്. മോശമായി പോയി, അങ്ങനെ ചെയ്യരുതായിരുന്നു, ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ള ഒരു പട്ടിൽ പൊതിഞ്ഞ ശകാരമെങ്കിലും ആ ഗോവിന്ദനും കൂടി കൊടുക്കായിരുന്നു. ഗോവിന്ദനും ഇത് രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ട് നീലപ്പട്ടി പോലെ പന്നിക്കണിയാക്കാൻ നോക്കിയതാ. തിരിഞ്ഞു കയറിയപ്പോൾ മുഖ്യമന്ത്രിക്ക് മനസ്സിലായെങ്കിൽ നല്ല കാര്യം, എനിക്ക് സന്തോഷമുള്ളൂ.
എല്ലാവരും കൂടി സ്വരാജിനെ സഹായിക്കുന്നതാണ്.